നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മളിപ്പോൾ നോക്കുന്ന മേഖല എന്ന് പറയുന്നത് ലാസ്റ്റ് ഗ്രേഡ് സർവൻറ്റ് പരീക്ഷയ്ക്ക് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് നിങ്ങളിൽ പലരും. ലാസ്റ്റ് ഗ്രേഡ് എന്ന് പറയുമ്പോൾ കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിൻ്റെ ഭാഗമായിട്ട് തന്നെ വരുന്ന മറ്റൊരു പരീക്ഷയാണ് Company Board LGS. Degree ഉള്ളവർക്കും ഡിഗ്രി ഇല്ലാത്തവർക്കും എഴുതാൻ പറ്റുന്നൊരു പരീക്ഷയുമാണ്. അപ്പോൾ ഈ ഒരു പരീക്ഷയിലെ ചോദ്യങ്ങളെന്ന് പറയുന്നത് താരതമ്യേന ലളിതമായ ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. എന്ന് വെച്ചാൽ ഡയറക്റ്റായിട്ട് ആൻസറിലേക്ക് പോകുന്ന രീതിയിലുള്ള ചോദ്യങ്ങളാണ് ഇവിടെ പ്രതീക്ഷിക്കുന്നത്. അതിൽ തന്നെ സിലബസ് നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആ സിലബസിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങൾ എത്രത്തോളം നമുക്ക് മാക്സിമം കളക്ട് ചെയ്യാൻ സാധിക്കും എന്ന് ചിന്തിച്ച് അത്തരത്തിൽ ഓരോ ടോപ്പിക്കിൽ നിന്നും കളക്ട് ചെയ്ത 50ഓളം വരുന്ന ചോദ്യങ്ങളാണ് നമ്മളിപ്പോൾ ഇവിടെ ഓരോ വീഡിയോയിലും നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത് തുറമുഖങ്ങൾ എന്ന് പറഞ്ഞൊരു മേഖലയാണ്. നമ്മുടെ ഭൂമിശാസ്ത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചോദ്യം വരാം, അല്ലെങ്കിൽ എക്കോണമിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചോദ്യം വരാം, അല്ലെങ്കിൽ കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചോദ്യം വരുന്ന ഒരു ഏരിയയാണ് ഈ പറയുന്ന തുറമുഖങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ആ തുറമുഖങ്ങളെ സംബന്ധിച്ച് മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ളതും ഇനി വരാനിരിക്കുന്ന വർഷങ്ങളിൽ ചോദിക്കുവാൻ സാധ്യത കൽപ്പിക്കപ്പെടുന്നതുമായിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ് ഈ ഒരു സ്ലൈഡിൽ നമ്മൾ നൽകുന്നത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ അറിയുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് റിവൈസ് ചെയ്യുക. അറിയാൻ പാടില്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് നോട്ട് ചെയ്തിട്ട് അത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസിലേക്കൊന്ന് കടക്കാം. അപ്പോൾ ഇതിൽ ഇന്ത്യൻ തുറമുഖങ്ങളെന്ന് പറയുന്ന ഈ ഒരു ഏരിയയിൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ നോക്കണം വെച്ചാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ വേലിയേറ്റ തുറമുഖം ഏതാണെന്നൊരു ചോദ്യമുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വേലിയേറ്റ തുറമുഖം എന്ന് പറയുന്നത് ഏതാണ്? കണ്ട്ല തുറമുഖമാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ വേലിയേറ്റ തുറമുഖമായിട്ട് എടുത്തിരിക്കുന്നത്. കണ്ട്ല തുറമുഖമാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ വേലിയേറ്റ തുറമുഖം. ഇനിയോ ന്യൂ മാംഗ്ലൂർ തുറമുഖം അല്ലെ, ന്യൂ മാംഗ്ലൂർ തുറമുഖത്തിൻ്റെ പഴയ പേര് ചോദിച്ചിട്ടുണ്ട്. ന്യൂ മാംഗ്ലൂർ തുറമുഖത്തിൻ്റെ പഴയ പേരാണ് പനമ്പൂർ തുറമുഖം എന്നാണ് പറയുന്നത്. ന്യൂ മാംഗ്ലൂർ തുറമുഖത്തിൻ്റെ പഴയ പേര് പനമ്പൂർ തുറമുഖമെന്നാണ്. ഇനി ഇന്ത്യയുടെ പരുത്തി തുറമുഖം എന്നറിയപ്പെടുന്നത് ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ട് അല്ലെ. ഇന്ത്യയുടെ പരുത്തി തുറമുഖം എന്നറിയപ്പെടുന്നത് മുംബൈ തുറമുഖമാണ്. ഇന്ത്യയുടെ പരുത്തി തുറമുഖം എന്നറിയപ്പെടുന്നത് മുംബൈ തുറമുഖമാണ്. ഇനിയോ മർമഗോവ തുറമുഖം എന്നത് ഏത് നദിയുടെ അഴിമുഖത്താണ് സ്ഥിതി ചെയ്യുന്നത് എന്നതാണ് ചോദ്യം അല്ലെ. മർമഗോവ തുറമുഖം ഏത് അഴിയുടെ നദിമുഖത്താണ് സ്ഥിതി ചെയ്യുന്നത്? അത് സുവാരി നദിയുടെ അഴിമുഖത്താണ് സ്ഥിതി ചെയ്യുന്നത്. മർമഗോവ തുറമുഖം സ്ഥിതി ചെയ്യുന്നത് സുവാരി നദിയുടെ തുറമുഖത്താണ്. ഇനി ഇന്ത്യയിലെ ഏക കരബന്ധിത മേജർ തുറമുഖമുണ്ട് അല്ലെ. ഇന്ത്യയുടെ ഏക കരബന്ധിത മേജർ തുറമുഖം എന്ന് പറയുന്നത് വിശാഖപട്ടണമാണ്. വിശാഖപട്ടണമാണ് ഇന്ത്യയിലെ ഏക കരബന്ധിത മേജർ തുറമുഖമെന്ന് പറയുന്നത്. ഇനിയോ കൊൽക്കത്ത തുറമുഖത്തിൻ്റെ തിരക്കൊഴിവാക്കാൻ വേണ്ടി നിർമ്മിച്ച തുറമുഖത്തിൻ്റെ പേരാണ് ഹാൽദിയ തുറമുഖം എന്നാണ് പറയുന്നത്. കൊൽക്കത്ത തുറമുഖത്തിൻ്റെ തിരക്കൊഴിവാക്കാൻ വേണ്ടി നിർമ്മിച്ച തുറമുഖത്തിൻ്റെ പേരാണ് ഹാൽദിയ തുറമുഖം. കപ്പലിൻ്റെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിന് അല്ലേ, കപ്പലിൻ്റെ അറ്റകുറ്റപ്പണികൾ നടത്തുന്ന തുറമുഖത്തിൻ്റെ ഭാഗമാണ് ഡോക്കുകൾ.
കപ്പലിൻ്റെ അറ്റകുറ്റപ്പണികൾ നടത്തുന്ന തുറമുഖത്തിൻ്റെ ഭാഗത്തിൻ്റെ പേരാണ് ഡോക്കുകൾ എന്നാണ് അറിയപ്പെടുന്നത്. കൊൽക്കത്ത തുറമുഖത്തിൻ്റെ തിരക്കൊഴിവാക്കാൻ വേണ്ടി നിർമ്മിച്ച തുറമുഖമാണ് ഹാൽദിയ. കപ്പലിൻ്റെ അറ്റകുറ്റപ്പണികൾ നടത്തുന്ന തുറമുഖത്തിൻ്റെ ഭാഗമാണ് ഡോക്കുകൾ. തൂത്തുക്കുടി തുറമുഖത്തിൻ്റെ പുതിയ പേരാണ് VO Chidambaranar തുറമുഖം എന്നത്. തൂത്തുക്കുടി തുറമുഖത്തിൻ്റെ പുതിയ പേരാണ് VO Chidambaranar തുറമുഖം. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ലിഗ്നൈറ്റ് കയറ്റുമതി ചെയ്യുന്ന തുറമുഖമാണ് എണ്ണൂർ തുറമുഖം. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ലിഗ്നൈറ്റ് കയറ്റുമതി ചെയ്യുന്ന തുറമുഖമാണ് എണ്ണൂർ തുറമുഖം. ഡോൾഫിൻ നോസ്, റോസ് ഹിൽ എന്നീ മലകളാൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്ന തുറമുഖമാണ് വിശാഖപട്ടണം തുറമുഖം. ഡോൾഫിൻ നോസ്, റോസ് ഹിൽ എന്നീ മലകളാൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്ന തുറമുഖമാണ് വിശാഖപട്ടണം. ഇന്ത്യയിലെ ഏക നദീതട തുറമുഖം, റിവറൈൻ പോർട്ട് എന്നറിയപ്പെടുന്നത് കൊൽക്കത്ത തുറമുഖമാണ്. കൊൽക്കത്ത തുറമുഖമാണ് ഇന്ത്യയിലെ ഏക നദീതട പ്രധാന തുറമുഖം. ഇന്ത്യയിലെ കിഴക്കൻ തീരത്തെ ഏറ്റവും ആഴമേറിയ തുറമുഖമാണ് വിശാഖപട്ടണം തുറമുഖം. ഇന്ത്യയിലെ കിഴക്കൻ തീരത്തെ ഏറ്റവും ആഴമേറിയ തുറമുഖമാണ് വിശാഖപട്ടണം. ഇന്ത്യയിലെ ആദ്യത്തെ കോർപ്പറേറ്റ് തുറമുഖം എണ്ണൂർ തുറമുഖമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ കോർപ്പറേറ്റ് തുറമുഖം എന്നത് എണ്ണൂർ തുറമുഖമാണ്. മഹാനദി ബംഗാൾ ഉൾക്കടലുമായി ചേരുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന തുറമുഖമാണ് പാരാദ്വീപ്, ഒഡീഷ. മഹാനദി ബംഗാൾ ഉൾക്കടലുമായി ചേരുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന തുറമുഖമാണ് പാരദ്വീപ്, അത് ഒഡീഷയിലാണ്. കിഴക്കൻ തീരത്തെ മുത്ത് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന തുറമുഖമാണ് വിശാഖപട്ടണം. കിഴക്കൻ തീരത്തെ മുത്ത് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന തുറമുഖമാണ് വിശാഖപട്ടണം. ഇന്ത്യയുടെ കിഴക്കൻ തീരത്തെ ഏറ്റവും പഴക്കമേറിയ കൃത്രിമ തുറമുഖമാണ് ചെന്നൈ തുറമുഖം. ഇന്ത്യയുടെ കിഴക്കൻ തീരത്തെ ഏറ്റവും പഴക്കമേറിയ കൃത്രിമ തുറമുഖമാണ് ചെന്നൈ തുറമുഖം. തമിഴ്നാട്ടിലെ തൂത്തുക്കുടി തുറമുഖം ഏത് സ്വാതന്ത്ര്യ സമര സേനാനിയുടെ പേരിലാണ് അറിയപ്പെടുന്നത്? VO Chidambaranar. VO Chidambaranar എന്ന സ്വാതന്ത്ര്യ സമര സേനാനിയുടെ പേരിലാണ് തമിഴ്നാട്ടിലെ തൂത്തുക്കുടി തുറമുഖം അറിയപ്പെടുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രധാന തുറമുഖങ്ങളുള്ള മേജർ പോർട്ട് ആണ് തമിഴ്നാട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രധാന തുറമുഖങ്ങളുള്ള മേജർ പോർട്ട് ആണ് തമിഴ്നാട്. ബംഗാൾ ഉൾക്കടൽ തീരത്തെ ഏക പ്രകൃതിദത്ത തുറമുഖമാണ് വിശാഖപട്ടണം. ബംഗാൾ ഉൾക്കടൽ തീരത്തെ ഏക പ്രകൃതിദത്ത തുറമുഖമാണ് വിശാഖപട്ടണം. ഏത് തുറമുഖമാണ് ഡയമണ്ട് ഹാർബർ എന്നറിയപ്പെടുന്നത്? കൊൽക്കത്ത തുറമുഖമാണ് ഡയമണ്ട് ഹാർബർ എന്നറിയപ്പെടുന്നത്. ഹൂഗ്ലി നദീതീരത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ ഏക നദീജന്യ തുറമുഖം ആണ് കൽക്കത്ത ഹാൽഡിയ. ഹൂഗ്ലി നദീതീരത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ ഏക നദീജന്യ തുറമുഖമാണ് കൊൽക്കത്ത ഹാൽദിയ എന്നത്. കിഴക്കൻ തീരത്ത് ഇരുമ്പയിര് ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്നത് പാരദ്വീപിലാണ്.
കിഴക്കൻ തീരത്ത് ഇരുമ്പയിര് ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്നത് പാരദ്വീപിലാണ്. തിളങ്ങുന്ന രത്നം എന്നറിയപ്പെടുന്ന തുറമുഖമാണ് വിശാഖപട്ടണം. തിളങ്ങുന്ന രത്നം എന്നറിയപ്പെടുന്ന തുറമുഖമാണ് വിശാഖപട്ടണം. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ പൂർവ്വതീര തുറമുഖമാണ് പാരദ്വീപ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ പൂർവ്വതീര തുറമുഖമാണ് Paradip. Gateway of South India എന്നറിയപ്പെടുന്ന തുറമുഖമാണ് ചെന്നൈ തുറമുഖം. Gateway of South India എന്നറിയപ്പെടുന്ന തുറമുഖമാണ് ചെന്നൈ തുറമുഖം. ഇന്ത്യയിലെ അന്തർവാഹിനി നിർമ്മാണ കേന്ദ്രം വിശാഖപട്ടണത്തിലാണ്. ഇന്ത്യയിലെ അന്തർവാഹിനി നിർമ്മാണ കേന്ദ്രം വിശാഖപട്ടണത്താണ്. ഇന്ത്യയിൽ ഏറ്റവും അവസാനമായി മേജർ പദവി ലഭിച്ച തുറമുഖമാണ് പോർട്ട് ബ്ലെയർ. അത് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലാണ്. ഇന്ത്യയിൽ ഏറ്റവും അവസാനമായി മേജർ പദവി ലഭിച്ച തുറമുഖമാണ് പോർട്ട് ബ്ലെയർ. അത് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലാണ്. പാണ്ഡ്യരാജാക്കന്മാരുടെ പ്രധാന തുറമുഖമാണ് തൂത്തുക്കുടി. പാണ്ഡ്യരാജാക്കന്മാരുടെ പ്രധാന തുറമുഖമാണ് തൂത്തുക്കുടി. ഒന്നാം ലോക മഹായുദ്ധ സമയത്ത് ആക്രമിക്കപ്പെട്ട ഏക ഇന്ത്യൻ തുറമുഖമാണ് ചെന്നൈ. ഒന്നാം ലോക മഹായുദ്ധ സമയത്ത് ആക്രമിക്കപ്പെട്ട ഏക ഇന്ത്യൻ തുറമുഖമാണ് Chennai. Energy of port Asia എന്നറിയപ്പെടുന്ന തുറമുഖമാണ് കാമരാജ് തുറമുഖം. എനർജി പോർട്ട് ഓഫ് ഏഷ്യ എന്നറിയപ്പെടുന്ന തുറമുഖമാണ് കാമരാജ് തുറമുഖം. കൊൽക്കത്ത തുറമുഖത്തിൻ്റെ പുതിയ പേരാണ് ശ്യാമപ്രസാദ് മുഖർജി തുറമുഖം എന്നത്. കൊൽക്കത്ത തുറമുഖത്തിൻ്റെ പുതിയ പേരാണ് ശ്യാമപ്രസാദ് മുഖർജി തുറമുഖം. ഇന്ത്യയിലെ ഏക നദീജന്യ തുറമുഖമാണ് കൊൽക്കത്ത. ഇന്ത്യയിലെ ഏക നദീജന്യ തുറമുഖമാണ് കൊൽക്കത്ത. കൊച്ചി തുറമുഖം സ്ഥിതി ചെയ്യുന്ന കായലാണ് വേമ്പനാട്ട് കായൽ. കൊച്ചി തുറമുഖം സ്ഥിതി ചെയ്യുന്ന കായൽ വേമ്പനാട്ട് കായലാണ്. ഇന്ത്യയിലെ മേജർ തുറമുഖങ്ങളുടെ എണ്ണം 13 ആണ്. ഇന്ത്യയിലെ മേജർ തുറമുഖങ്ങളുടെ എണ്ണം 13 ആണ്. കാമരാജ് തുറമുഖത്തിൻ്റെ പഴയ പേരാണ് എണ്ണൂർ തുറമുഖം. കാമരാജ് തുറമുഖത്തിൻ്റെ പഴയ പേരാണ് എണ്ണൂർ തുറമുഖം. ഇന്ത്യയിലെ ആദ്യ സ്വതന്ത്ര വ്യാപാര തുറമുഖമാണ് ദീൻദയാൽ ഉപാധ്യായ തുറമുഖം. ഇന്ത്യയിലെ ആദ്യ സ്വതന്ത്ര വ്യാപാര തുറമുഖത്തിൻ്റെ പേരാണ് ദീൻദയാൽ ഉപാധ്യായ തുറമുഖം. ഇന്ത്യയിലെ ഏറ്റവും വലിയ തുറമുഖമാണ് മുംബൈ പോർട്ട്. മുംബൈ പോർട്ടാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ തുറമുഖം. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ഉദ്ഘാടനം ചെയ്ത വർഷമാണ് 2023 ഒക്ടോബർ 15. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ഉദ്ഘാടനം ചെയ്ത വർഷമാണ് 2023 October 15. Energy port of Asia എന്നറിയപ്പെടുന്നത് കാമരാജ് തുറമുഖമാണ്. എനർജി പോർട്ട് ഓഫ് ഏഷ്യ എന്നറിയപ്പെടുന്നത് കാമരാജ് തുറമുഖമാണ്. ഇന്ത്യൻ തുറമുഖങ്ങൾക്കിടയിൽ തിളക്കമുള്ള രത്നം എന്നറിയപ്പെടുന്നത് വിശാഖപട്ടണമാണ്. ഇന്ത്യൻ തുറമുഖങ്ങൾക്കിടയിൽ തിളക്കമുള്ള രത്നം എന്നറിയപ്പെടുന്നത് വിശാഖപട്ടണമാണ്. ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് സ്ഥിതി ചെയ്യുന്ന തുറമുഖമാണ് കാണ്ട്ല തുറമുഖം. ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് സ്ഥിതി ചെയ്യുന്ന തുറമുഖമാണ് കാണ്ട്ല തുറമുഖം.
ഇന്ത്യയിലെ ഏറ്റവും വലിയ വേലിയേറ്റ തുറമുഖമാണ് കാണ്ട്ല തുറമുഖം. ഇന്ത്യയിലെ ഏറ്റവും വലിയ വേലിയേറ്റ തുറമുഖമാണ് കാണ്ട്ല തുറമുഖം. ഏറ്റവും കൂടുതൽ ഇരുമ്പയിര് കയറ്റുമതി ചെയ്യുന്ന തുറമുഖമാണ് മർമഗോവ. ഏറ്റവും കൂടുതൽ ഇരുമ്പയിര് കയറ്റുമതി ചെയ്യുന്ന തുറമുഖമാണ് മർമഗോവ. ഇന്ത്യയിലെ ഏക തടാകജന്യ തുറമുഖമാണ് കൊച്ചി. ഇന്ത്യയിലെ ഏക തടാകജന്യ തുറമുഖമാണ് കൊച്ചി. ഏറ്റവും കൂടുതൽ മേജർ തുറമുഖങ്ങളുള്ള സംസ്ഥാനമാണ് തമിഴ്നാട്. ഏറ്റവും കൂടുതൽ മേജർ തുറമുഖങ്ങൾ ഉള്ള സംസ്ഥാനം തമിഴ്നാടാണ്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന തുറമുഖമാണ് ചെന്നൈ. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന തുറമുഖം ചെന്നൈ ആണ്. ഇന്ത്യയുടെ ഏറ്റവും തെക്കേയറ്റത്തുള്ള തുറമുഖമാണ് തൂത്തുക്കുടി. ഇന്ത്യയുടെ ഏറ്റവും തെക്കേയറ്റത്തുള്ള തുറമുഖമാണ് തൂത്തുക്കുടി. ഇന്ത്യയിലെ ഏക നദീജന്യ തുറമുഖമാണ് കൊൽക്കത്ത. ഇന്ത്യയിലെ ഏക നദീജന്യ തുറമുഖമാണ് കൊൽക്കത്ത. ഇന്ത്യൻ തുറമുഖങ്ങൾക്കിടയിൽ ഏറ്റവും തിളക്കമുള്ള രത്നം എന്നറിയപ്പെടുന്നത് വിശാഖപട്ടണമാണ്. ഇന്ത്യൻ തുറമുഖങ്ങൾക്കിടയിൽ ഏറ്റവും തിളക്കമുള്ള രത്നം എന്ന് അറിയപ്പെടുന്നത് വിശാഖപട്ടണമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കപ്പൽ പൊളിക്കൽ കേന്ദ്രമാണ് ഗുജറാത്തിലെ അലാങ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കപ്പൽ പൊളിക്കൽ കേന്ദ്രമാണ് ഗുജറാത്തിലെ അലാങ്. നമ്മളിപ്പോൾ നോക്കിയത് തുറമുഖങ്ങളെന്ന് പറയുന്ന ആ ഒരു പാഠഭാഗത്ത് നിന്നും പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങളാണ്. ലാസ്റ്റ് ഗ്രേഡ് സർവൻസ് പരീക്ഷയ്ക്കാണെങ്കിൽ ഡയറക്റ്റ് ആൻസറിലേക്ക് പോകുന്നു. എന്നാൽ സ്റ്റേറ്റ്മെൻറ്റ് തരത്തിലുള്ള പരീക്ഷ ഉൾപ്പെടുന്ന അല്ലെങ്കിൽ ചോദ്യങ്ങൾ ഉൾപ്പെടുന്ന പരീക്ഷയ്ക്കാണെങ്കിൽ നമ്മൾ ഈ തന്നിരിക്കുന്ന ഓരോ ചോദ്യവും സ്റ്റേറ്റ്മെൻറ്റായിട്ട് വരുവാൻ സാധ്യതയുള്ളതാണ്. അതുകൊണ്ട് ഈ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും പഠിച്ചു എന്നതുകൊണ്ട് ഗുണം അല്ലാതെ ദോഷം ഒരിക്കലും ഉണ്ടാകുന്നതല്ല. ഇങ്ങനെ ഈ പറയുന്ന Company Board LGS പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഓരോ ദിവസങ്ങളിലും പ്രതീക്ഷിത ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് തയ്യാറാക്കുന്ന ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് പ്രയോജനപ്രദമാണ് എന്ന് തോന്നിയാൽ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. All the best.